പറയിപെറ്റ പന്തിരുകുലം ഭാഗം 9. പറയിപെറ്റ പന്തിരുകുലത്തിലെ മറ്റൊരംഗമായ രജകനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. കാലം പുകമറയ്ക്കുള്ളിൽ ഒളിപ്പിച്ചു വെച്ച കുന്തി പ്രസവകഥ മറന്ന് നവദമ്പതിമാരെ പോലെ വരരുചിയും ഭാര്യ പഞ്ചമിയും യാത്ര തുടർന്നു. അങ്ങനെ ഏറെ വൈകാതെ തന്നെ പഞ്ചമിയിൽ വീണ്ടും ഗർഭലക്ഷണം കണ്ടു. പഞ്ചമി വീണ്ടും ഗർഭിണിയായിരിക്കുന്നു. ബ്രാഹ്മണ കുടുംബത്തിലെ ഏക സന്തതി എന്ന പരിലാളനയിൽ സസുഖം വാണ പഞ്ചമി പൂർണ്ണ ഗർഭിണിയായിട്ടും ദുർവിധിയുടെ വിനാശ സങ്കേതങ്ങൾ താണ്ടി ക്ലേശകരമായ നീണ്ട യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. പ്രകൃതി തന്നെ വീട്, പ്രപഞ്ചം എന്നും തറവാട്. ദേശാടനത്തിനിടയിൽ ഇരുവരും ഒരു ദിവസം മധുര മീനാക്ഷി ക്ഷേത്രത്തിലെത്തി. അവിടെ കുളിച്ചു തൊഴുത ശേഷം അവിടുന്ന് ലഭിച്ച ഭക്ഷണവും കഴിച്ച് വിശ്രമിച്ചു. പഞ്ചമി നടക്കാൻ വയ്യാത്ത അവസ്ഥയിലായിരുന്നു. 2 ദിവസം അവിടെ തങ്ങാമെന്ന് അവർ തീരുമാനിച്ചു. രണ്ടാമത്തെ ദിവസം രാത്രി പഞ്ചമി ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചു. വരരുചിയുടെ നിർദ്ദേശപ്രകാരം കുഞ്ഞിനെ ക്ഷേത്ര പരിസരത്ത് ഉപേക്ഷിച്ച് അവർ വേദനയോടെ വരരുചിയുടെ പിന്നാലെ നടന്നു. കേരളത്തിൽ നിന്നും മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ കുളിച്ചു തൊഴാൻ എത്തിയവരായിരുന്നു വേലായുധനും ഭാര്യ ഭഗീരഥിയും. അവർ ക്ഷേത്ര പരിസരത്ത് തന്നെയായിരുന്നു കിടന്നുറങ്ങിയത്. ഒരു കുഞ്ഞിന്റെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ട് ഭഗീരഥി അർദ്ധരാത്രി ഞെട്ടിയുണർന്നു. നല്ല നിലാവുള്ള രാത്രിയായിരുന്നു. അവർ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട ഭാഗത്തേക്ക് നടന്നു. ക്ഷേത്ര പരിസരത്ത് തുണിയിൽ പൊതിഞ്ഞ് കിടത്തിയിരിക്കുന്ന കുഞ്ഞിനെ കണ്ടെത്തി. കുഞ്ഞിന്റെ മാതാപിതാക്കൾ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് പ്രതീക്ഷിച്ച് അവർ കുറേ സമയം കാത്തിരുന്നു. എന്നാൽ ആരും വന്നില്ല. കുട്ടി നിർത്താതെ കരച്ചിൽ തുടർന്നു. അവർ കുട്ടിയെ കയ്യിലെടുത്ത് മാറോട് ചേർത്തു. കുട്ടി പെട്ടെന്ന് തന്നെ കരച്ചിൽ നിർത്തി. കുറേ നേരം അവർ വീണ്ടും കാത്തിരുന്നു. മൂത്രശങ്ക മൂലം ഉറക്കമുണർന്ന വേലായുധൻ തന്റെ ഭാര്യ അടുത്തില്ലെന്ന് മനസ്സിലാക്കി പരിഭ്രമത്തോടെ തിരക്കിയിറങ്ങി. നിലാവെളിച്ചത്തിൽ ഒരു കുഞ്ഞിനെ മാറോട് ചേർത്ത് നിൽക്കുന്ന തന്റെ ഭാര്യയെ ദൂരെ നിന്ന് തന്നെ അയാൾ തിരിച്ചറിഞ്ഞു. അയാൾ വേഗം ഭാര്യയുടെ അടുത്തേക്ക് ചെന്നു. കുട്ടികളില്ലാത്ത ഭഗീരഥിക്ക് ഈ കുഞ്ഞിനെ വളർത്തുവാൻ ആഗ്രഹം തോന്നി. തന്റെ ആഗ്രഹം അവൾ ഭർത്താവിനെ അറിയിച്ചു. നാളെ ഒരു ദിവസം കൂടി ഇവിടെ തങ്ങാമെന്നും ആരെങ്കിലും കുട്ടിയെ തിരക്കി വരികയാണെങ്കിൽ തിരിച്ചു നൽകാമെന്നും അവർ തീരുമാനിച്ചു. ആരും അന്വേഷിച്ച് വന്നില്ലെങ്കിൽ മാതാവ് ഉപേക്ഷിച്ചു പോയതാണെന്ന് കരുതി നമുക്ക് കുഞ്ഞിനെയും കൊണ്ട് നാട്ടിലേക്ക് തിരിക്കാമെന്ന് വേലായുധൻ ഭാര്യയോട് പറഞ്ഞു. ഭഗീരഥി സന്തോഷത്തോടെ സമ്മതിച്ചു. പിറ്റേ ദിവസം പകലും രാത്രിയും ആരെങ്കിലും കുട്ടിയെ അന്വേഷിച്ച് വരുന്നുണ്ടോ എന്നറിയാൻ അവർ കാത്തിരുന്നു. എന്നാൽ ആരും തന്നെ വന്നില്ല. കുട്ടിയെ കിട്ടിയതിന്റെ മൂന്നാം ദിവസം രാവിലെ പ്രഭാത പൂജ കഴിയുന്നതുവരെ അവർ കാത്തിരുന്നു. പക്ഷേ ആരും വന്നില്ല. അതിനാൽ അവർ കുട്ടിയെയും കൊണ്ട് നാട്ടിലേക്ക് മടങ്ങി. ഭഗീരഥിയും വേലായുധനും അലക്കുകാരായിരുന്നു.
വസ്ത്രം അലക്കി വെളുപ്പിക്കുന്ന ജോലി കുലത്തൊഴിലാക്കിയ ഒരു പറ്റം ആൾക്കാർ കേരളത്തിലുണ്ടായിരുന്നു. അവർ വെളുത്തെടുത്ത് നായന്മാരെന്നാണ് അറിയപ്പെട്ടിരുന്നത്. അവർ കുഞ്ഞിന് രജകൻ എന്ന് പേരിട്ടു. ഈ വാക്കിന്റെ അർത്ഥം അലക്കുകാരൻ എന്നാണ്. ശാന്തനും സൽസ്വഭാവിയും സുന്ദരനുമായിരുന്നു രജകൻ. ചെറുപ്പം മുതലേ രജകൻ സാത്വികനായിരുന്നു. മറ്റു കുട്ടികളോടൊപ്പം കളിക്കാൻ പോകുമെങ്കിലും വലിയ ബഹളമുണ്ടാക്കുകയോ വഴക്കുണ്ടാക്കുകയോ ഒന്നും ചെയ്യാറില്ലായിരുന്നു. ചെടികളെയും മൃഗങ്ങളെയും പറന്നു നടക്കുന്ന തുമ്പികളെയും എല്ലാം നിരീക്ഷിച്ച് രജകൻ വളർന്നു. ആ ഗ്രാമത്തിലൊരു പാഠശാലയുണ്ടായിരുന്നു. ഉയർന്ന ജാതിയിലുള്ള കുട്ടികൾക്ക് മാത്രമേ അവിടെ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. രജകൻ ഒരു ദിവസം ഗുരുവിനെ കണ്ടു തൊഴുത് തനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് താഴ്മയായി ബോധിപ്പിച്ചു. ഇവിടെ ഉയർന്ന ജാതിയിലുള്ള കുട്ടികളെ മാത്രമേ പഠിപ്പിക്കുകയുള്ളൂ എന്ന് നിനക്കറിയില്ലേ? ഗുരു ചോദിച്ചു. എനിക്കറിയാം. പാഠശാലയുടെ സമീപമുള്ള മരത്തണലിൽ ഇരുന്നു കൊണ്ട് ഗുരു പഠിപ്പിക്കുന്നത് കേൾക്കാൻ അനുവാദം തരണമെന്ന് രജകൻ അപേക്ഷിച്ചു. താൻ ഒരിക്കലും മറ്റു കുട്ടികൾക്ക് ശല്യമാവില്ലെന്ന് വിനയത്തോടെ അറിയിച്ചു. ഗുരു രജകന്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കി. അവന്റെ മുഖത്ത് എന്തോ ഒരു ചൈതന്യം തെളിയുന്നതായി തോന്നി. ഗുരു അവന്റെ ആവശ്യം അംഗീകരിച്ചു. പിറ്റേ ദിവസം മുതൽ രജകൻ ഗുരുസന്നിധിയിലെത്തി ഗുരുവിനെ താണു തൊഴുത ശേഷം അടുത്തുള്ള ഒരു മാവിന്റെ ചുവട്ടിലിരുന്ന് ഗുരു പാഠശാലയിൽ പഠിപ്പിക്കുന്നതെല്ലാം ശ്രദ്ധയോടെ കേൾക്കും. രജകൻ മറ്റു കുട്ടികളെക്കാൾ പഠനത്തിൽ വളരെയധികം മികവ് പുലർത്തി. അതുകൊണ്ട് ഗുരുവിന് രജകനോട് പ്രത്യേകമായൊരു വാത്സല്യമുണ്ടായി. ഗുരുനാഥൻ രജകനെ ശ്രദ്ധിക്കുവാനും തുടങ്ങി. അകത്തിരുന്ന് തന്റെ മുഖത്ത് നോക്കുന്ന ശിഷ്യരേക്കാൾ എളുപ്പത്തിൽ കൃത്യതയോടെയും പാഠങ്ങൾ മനസ്സിലാക്കുന്നത് പുറത്തിരിക്കുന്ന രജകനാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. എന്നിട്ടും രജകനോട് അദ്ദേഹം പ്രത്യേക മമതയൊന്നും പുറത്ത് കാണിച്ചില്ല. അത് രജകന് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന തോന്നൽ ഗുരുവിനുണ്ടായിരുന്നു. എന്നാൽ അകത്തിരുന്ന് പഠിക്കുന്ന നമ്പൂതിരി കുട്ടികൾക്ക് രജകനോട് അസൂയയും അസഹിഷ്ണുതയും തോന്നിത്തുടങ്ങി. ഗുരുവിനാ വെളുത്തേടൻ ചെക്കനോട് കൂടുതൽ വാത്സല്യമുണ്ടെന്ന തോന്നൽ കുട്ടികളിൽ അസൂയുണ്ടാക്കി. രജകനെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും ഓടിക്കണമെന്ന് അവർ തീരുമാനിച്ചു. അതിനുള്ള കരുക്കൾ അവർ ആസൂത്രണം ചെയ്തുകൊണ്ടിരുന്നു. ഗുരുനാഥന് രജകനോടുള്ള ഇഷ്ടമില്ലാതാക്കണം. അതിനെന്താണൊരു മാർഗം? ഗുരുനാഥൻ വിശ്രമിക്കുന്ന സമയത്ത് ഏറ്റവും അസൂയക്കാരായ നാലു പേർ ആലോചിച്ച് ഒരു വഴി കണ്ടെത്തി. കരിക്കട്ട കൊണ്ട് ചുമരിൽ ഗുരുനാഥന്റെ ഒരു വികൃത രൂപം വരയ്ക്കുക. ചില അശ്ലീല പദങ്ങളും ചുവട്ടിൽ എഴുതുക. ഗുരുനാഥൻ വരുമ്പോൾ അത് രജകനാണ് ചെയ്തതെന്ന് അകത്തുള്ള എല്ലാവരും പറയണം. വൈകുന്നേരം പഠനം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞപ്പോൾ ഈ അസൂയക്കാർ ചിത്രം വരച്ചു മടങ്ങി. പിറ്റേ ദിവസം പതിവ് പോലെ ഗുരുനാഥനും കുട്ടികളും എത്തി. പുറത്ത് മാവിൻ ചുവട്ടിൽ രജകനുമുണ്ട്. ഗുരുനാഥൻ ചുമരിലെ ചിത്രത്തിലേക്ക് നോക്കിയെങ്കിലും ഒന്നും പറഞ്ഞില്ല. അപ്പോൾ ചിത്രം വരക്കാൻ ഉത്സാഹം കാണിച്ച കുട്ടികളിൽ ഒരാൾ എഴുന്നേറ്റ് പറഞ്ഞു, ആ രജകനാണ് ഈ ചിത്രം വരച്ചത്.
അവൻ ധിക്കാരത്തോടെയാണ് അകത്ത് കയറി ഈ ചിത്രം വരച്ചത്. അപ്പോഴും ഗുരുനാഥൻ ഒന്നും മിണ്ടിയില്ല. എല്ലാം കേട്ടിരിക്കുകയായിരുന്ന രജകനും ഒന്നും പറഞ്ഞില്ല. എന്നാൽ ഗുരുനാഥൻ അയികൾക്കിടയിലൂടെ രജകനെ നോക്കിയപ്പോൾ പരിപൂർണ ധ്യാനത്തിലിരിക്കുന്ന രജകനെയാണ് കണ്ടത്. ചുറ്റും ഒരു പ്രകാശമുണ്ടെന്ന് ഗുരുനാഥന് തോന്നി. അപ്പോൾ ആ പാഠശാലയിൽ മറ്റൊരത്ഭുതം ഉണ്ടായി. ചിത്രം വരച്ചവർക്കും കൂട്ടുനിന്നവർക്കും കഠിനമായ കൈവിറയലും വേദനയും അനുഭവപ്പെട്ടു. വേദന സഹിക്കാനാവാതെ ആ നാലു പേരും നിലവിളിച്ചു. ഗുരുനാഥൻ കരയുന്ന നാല് ശിഷ്യന്മാരെയും സസൂക്ഷ്മം നിരീക്ഷിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, നാലു പേരും വേഗം രജകന്റെ മുന്നിൽ ചെന്ന് ക്ഷമ ചോദിച്ച് 101 തവണ ഏത്തമുട്ടിയിട്ട് ഇവിടെ വന്നിരുന്നാൽ മതി. ഗത്യന്തരമില്ലാതെ അവർ ഗുരുനാഥൻ പറഞ്ഞതുപോലെ ചെയ്തു. നാലു പേരുടെയും വിറയലും വേദനയും മാറി. എന്നാൽ രജകൻ അപ്പോഴും പുതുതായി ഒന്നും സംഭവിച്ചതായി ഭാവിച്ചില്ല. കുറഞ്ഞ കാലം കൊണ്ട് തന്നെ രജകൻ വേദങ്ങളും വേദാന്തങ്ങളും ഉപനിഷത്തുക്കളും വ്യാകരണങ്ങളും എല്ലാം പഠിച്ചു. രജകൻ ഒരു പ്രതിഭാധനനായ വേദപണ്ഡിതനായിരുന്നു. അദ്ദേഹം തന്റെ ഗുരുവായ കുമാരില ഭട്ടന്റെ കീഴിൽ പൂർവമീമാംസ പഠിച്ചു. പൂർവമീമാംസയിൽ രജകൻ ഒരു പുതിയ ശാഖ ആരംഭിക്കുകയും ചെയ്തു. ഇത് പ്രഭാകര മീമാംസ എന്നറിയപ്പെടുന്നു. രജകൻ കടവല്ലൂരിൽ വേദപാഠശാലയിൽ ഈ സ്ഥാപനം പിന്നീട് കടവല്ലൂർ അന്യോന്യം എന്നറിയപ്പെട്ടു. കടവല്ലൂർ അന്യോന്യം പൂർവമീമാംസ പഠനത്തിന്റെ പ്രധാന കേന്ദ്രമായി മാറി. രജകന്റെ പ്രഭാകര മീമാംസ പൂർവമീമാംസയിലെ ഒരു പ്രധാന ശാഖയാണ്. ഈ ശാഖയിൽ രജകൻ പൂർവമീമാംസയുടെ അടിസ്ഥാന തത്വങ്ങളെ പുനർവിചിന്തനം ചെയ്തു. അദ്ദേഹം പൂർവമീമാംസയിലെ നിയമങ്ങളെയും വിധിവിവരണങ്ങളെയും കൂടുതൽ യുക്തിസഹമാക്കി. രജകന്റെ പ്രഭാകര മീമാംസ കേരളത്തിൽ വളരെ പ്രചാരത്തിലായി. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രഭാകര മീമാംസ പഠിപ്പിക്കാനും തുടങ്ങി. ഒരിക്കൽ മേഴത്തൂർ അഗ്നിഹോത്രി മേഴത്തൂരിൽ തുടർച്ചയായി 100 തവണ യാഗം ചെയ്യുകയാണെന്ന് കേട്ട് അത് നേരിട്ടറിയാൻ രജകൻ പോകുന്നു. യാഗസ്ഥലത്ത് എത്തുന്നതിന് മുൻപേ പാക്കനാരെ കണ്ടുമുട്ടി. സോമയാഗത്തിന്റെ നടത്തിപ്പിനെ കുറിച്ച് പാക്കനാരോട് സംസാരിച്ചു നിൽക്കുമ്പോൾ മറ്റൊരാൾ കൂടി അടുത്തേക്കെത്തുന്നു. അപ്പോൾ രജകൻ വിനയത്തോടെ അല്പം മാറി നിൽക്കുന്നു. എന്നാൽ ആഗതൻ രജകന്റെ നെറ്റിയിലേക്കാണ് നോക്കിയത്. രജകന്റെ നെറ്റിയിൽ ഒരു പ്രകാശം ആഗതൻ അനുഭവപ്പെട്ടു. അപ്പോൾ അതേപോലെ ആഗതന്റെ നെറ്റിയിലേക്ക് നോക്കിയ രജകനും പ്രകാശം അനുഭവപ്പെട്ടു. അതേസമയം പാക്കനാർ അർദ്ധസ്മിതത്തോടെ പറഞ്ഞു, പരിഭ്രമിക്കേണ്ട, ഒരേ വർഗം തന്നെ. ഇനിയും ആരുടെയൊക്കെ നെറ്റിയിലാണ് ഈ നെറ്റിച്ചൂട്ട് കാണുക എന്ന് കണ്ടറിയുക തന്നെ വേണം. പാക്കനാർ ആഗതനെ രജകന് പരിചയപ്പെടുത്തി. ഇദ്ദേഹം നമ്മുടെ അനിയനാണ്. കടൽ തീരത്താണ് ഇദ്ദേഹം ജനിച്ചു വീണത്. രജകൻ അസഹ്യതയോടെ നെറ്റി ചുളിച്ചു പറഞ്ഞു, മതി.
ഇപ്പോൾ എന്ത് ചെയ്യുന്നു? അതിനും പാക്കനാറാണ് മറുപടി പറഞ്ഞത്. കടൽ വെള്ളം വറ്റിച്ച് ഉപ്പുണ്ടാക്കുന്നവരാണ് ഇദ്ദേഹത്തെ വളർത്തിയത്. അതിനാൽ നമ്മുടെ അനുജനും ആ ജോലി തന്നെ ചെയ്യുന്നു. എന്നാൽ ഒരു വ്യത്യാസമുണ്ട്. പാലക്കാട്ട് വളരെ ദുർലഭമായ ഉപ്പ് ബുദ്ധിമുട്ടി ശേഖരിച്ച് അത് ഉപ്പ് വളരെ സുലഭമായ പൊന്നാനിയിൽ കൊണ്ടുപോയി വിൽക്കുന്നു. വിരോധാഭാസമെന്ന് തോന്നാമല്ലേ? എന്നാൽ നമ്മുടെ ഈ അനുജന് അതിനുമൊരു ന്യായമുണ്ട്. അതെന്ത് ന്യായമാണ്? രജകൻ ഒരു പുഞ്ചിരിയോട് ചോദിച്ചു. ഞങ്ങൾ ഇവനെ ഉപ്പുകൊറ്റൻ എന്നാണ് വിളിക്കുന്നത്. മനുഷ്യരുടെ അടങ്ങാത്ത ദുരാഗ്രഹത്തെ കർമ്മം കൊണ്ട് പരിഹസിക്കുകയാണ് ഇയാൾ. സാധാരണ എല്ലാവരും ആഗ്രഹിക്കുന്നത് കച്ചവടം ചെയ്ത് ധനം സമ്പാദിക്കണമെന്നാണല്ലോ. ഉപ്പുകൊറ്റൻ അങ്ങനെയല്ല, ജനസേവനമാണ് ലക്ഷ്യം. അവർ സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ രജകനെ അന്വേഷിച്ച് രാജസേവകരെത്തുന്നു. ഞങ്ങൾ രാജകൽപ്പന അനുസരിച്ച് രജകൻ അന്വേഷിച്ച് എത്തിയതാണെന്ന് അവർ അറിയിക്കുന്നു. രജകൻ ശബ്ദം താഴ്ത്തി താനാണ് രജകനെന്ന് അവരെ അറിയിക്കുന്നു. ആളെ കണ്ണിന് പിടിക്കാത്ത മട്ടിൽ രാജസേവകർ രജകനെ അടിമുടി നോക്കുന്നു. അപ്പോൾ പാക്കനാർ നേരിയ പരിഹാസത്തോടെ ചോദിച്ചു, എന്തേ പിടിച്ചില്ലേ? അലക്കിയെടുത്ത ഭാണ്ഡക്കെട്ടുണ്ടാകും തലയിലെന്ന് വിചാരിച്ചുവോ? രാജസേവകർ അത് കേട്ട് പാക്കനാരെ തുറിച്ചു നോക്കി. പിന്നെ രജകന് കൊടുക്കാൻ വേണ്ടി രാജാവ് പട്ടിൽ പൊതിഞ്ഞുവിട്ട ഓലക്കെട്ട് കൊടുക്കുന്നു. രജകൻ അത് വായിച്ചു നോക്കി. രാജാവ് രജകനെ തുപ്രങ്ങോട്ട് വൈദ്യശാലയിലേക്ക് പ്രധാന അധ്യാപകനാവാൻ ക്ഷണിച്ചിരിക്കുന്നു. രജകൻ പാക്കനാരെയും ഉപ്പുകൊറ്റനെയും ഒന്ന് നോക്കി. ഓലകൾ അവർക്ക് കൊടുത്തു. വായിച്ചു നോക്കിയിട്ട് പാക്കനാർ സംശയമില്ലാതെ പറഞ്ഞു, രജകൻ അവിടെ പോകണം, ആ ഗുരുനാഥ സ്ഥാനം ഏറ്റെടുക്കണം. ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ഉപ്പുകൊറ്റനോട് പാക്കനാർ ചോദിച്ചു, എന്താ അഭിപ്രായം? ഉപ്പുകൊറ്റൻ പതുക്കെ പറഞ്ഞു, അധ്യാപനം നല്ലത് തന്നെ, എന്നാലും ശ്രദ്ധിക്കണം. ജാതി അഭിമാനമുള്ള പ്രദേശമാണ്. രാജാവല്ലേ ക്ഷണിച്ചത്? പാക്കനാർ ചോദിച്ചു. അതെ, പക്ഷേ രാജാവിനേക്കാൾ ശക്തി അവിടുത്തെ പുരോഹിതന്മാർക്കുണ്ടെന്ന് ഉപ്പുകൊറ്റൻ മറുപടി പറഞ്ഞു. തന്റെ സഹോദരങ്ങളോട് യാത്ര പറഞ്ഞ് കുതിരവണ്ടിയിൽ രാജസേവകരോടൊപ്പം രജകൻ തുപ്രങ്ങോട്ടേക്ക് യാത്രയായി. രജകൻ തുപ്രങ്ങോട്ട് വിദ്യാലയത്തിൽ പ്രധാന അധ്യാപകനായി ജോലി നോക്കി. രജകന്റെ പാണ്ഡിത്യവും പഠനരീതിയും പെട്ടെന്ന് തന്നെ പ്രസിദ്ധമായി. ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും വിദ്യാർത്ഥികൾ തുപ്രങ്ങോട്ട് വിദ്യാലയത്തിൽ പഠിക്കാനെത്തി. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ രജകൻ രാത്രിയിൽ വളർത്തമ്മയെ സ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നു. അമ്മയെ കണ്ടിട്ട് വർഷങ്ങളായിരിക്കുന്നു, വീട്ടിൽ പോകണം എന്നുറപ്പിച്ച് തിരക്കില്ലാത്ത സമയത്ത് കാര്യക്കാരോട് വിവരം പറഞ്ഞ് സാമൂതിരിപ്പാടിൽ നിന്നും സമ്മതം വാങ്ങി അടുത്ത ദിവസം രാവിലെ തന്നെ സാമൂതിരി കോവിലകത്തു നിന്നും രജകൻ യാത്ര തിരിച്ചു. എന്താണ് വീട്ടിലെ സ്ഥിതിയെന്നോർത്ത് രജകന് ഉത്കണ്ഠയായി. ഉച്ചയായപ്പോൾ രജകൻ വീട്ടിലെത്തി. വീട്ടിൽ ചെറിയൊരു ആൾക്കൂട്ടമുണ്ടായിരുന്നു.
അമ്മ ഇന്ന് വെളുപ്പിന് മരണപ്പെട്ടെന്ന് ആരോ പറയുന്നത് രജകൻ കേട്ടു. വലിയ പണ്ഡിതനായിട്ടൊന്നും കാര്യമില്ല, ആൾക്കൂട്ടത്തിൽ നിന്നും ശബ്ദമുയർന്നു. രജകൻ കൂടുതലൊന്നും കേൾക്കാൻ നിൽക്കാതെ വേഗം പോയി കുളിച്ചു വന്നു. അമ്മയുടെ ചേതനയറ്റ കാലടികളിൽ തൊഴുതു. മരണാനന്തര കർമ്മങ്ങളൊക്കെ യഥാവിധി ചെയ്തു. ഒരു ദിവസം രജകൻ പുഴവക്കിലൂടെ നടക്കുമ്പോൾ എതിരെ ഒരു ദീർഘകായനായ വ്യക്തി നടന്നു വരുന്നത് കണ്ടു. നേരെ നിന്ന് നോക്കിയപ്പോൾ ആ മുഖത്തൊരു വെളിച്ചം കിടന്ന് തിളങ്ങുന്നത് രജകൻ കണ്ടു. വന്നാൾ രജകനെ സൂക്ഷ്മ നിരീക്ഷണം ചെയ്ത് ചോദിച്ചു, രജകനല്ലേ? അതെ, എൻ്റെ പേര് വള്ളോൻ എന്നാണ്. ഇപ്പോൾ ചിലർ വള്ളുവരെന്നും വിളിക്കാറുണ്ട്. താമസം തമിഴ്നാട്ടിലായതുകൊണ്ടാവാം. രജകൻ എവിടേക്കാണ് പോകുന്നത്? എവിടേക്കെന്നൊരു ലക്ഷ്യമില്ല. അമ്മ മരിച്ചു. ഏതാനും നിമിഷം നിശബ്ദനായി നിന്ന ശേഷം വള്ളോൻ പറഞ്ഞു, അങ്ങ് വടക്ക് ഉജ്ജയിനി എന്നൊരു നാടുണ്ട്, അറിയാമല്ലോ? കേട്ടിട്ടുണ്ട്. വിക്രമാദിത്യ ചക്രവർത്തി വാണ നാടാണല്ലോ. അതെ, അവിടെ ഓരോ വിഷയത്തിലും അറിവും പാണ്ഡിത്യവുമുള്ളവരെ സ്വീകരിക്കുന്നുണ്ട്. രജകൻ അവിടെ പോകാം. രജകൻ രചിച്ച ആ രണ്ട് ഗ്രന്ഥങ്ങളും ഞാൻ പരിശോധിച്ചു. പ്രത്യേകിച്ച് ബൃഹതി എന്നത് വളരെ നന്നായിട്ടുണ്ട്. ഉജ്ജയിനിലെ രാജസദസ്സിൽ രജകന് ശോഭിക്കാൻ കഴിയുമെന്ന് തന്നെ ഞാൻ കരുതുന്നു. രജകൻ എല്ലാം ശ്രദ്ധിച്ചു കേട്ടു. വള്ളുവരുടെ അനുഗ്രഹം വാങ്ങി രജകൻ ഉജ്ജയിനിലേക്ക് യാത്ര തിരിച്ചു. വള്ളുവരുടെ ഉപദേശപ്രകാരം വിക്രമാദിത്യ രാജാവിനെ മുഖം കാണിച്ചു. രാജാവ് നടത്തിയ പരീക്ഷണങ്ങളിലെല്ലാം രജകൻ വിജയിച്ചു. തുടർന്ന് രജകൻ വിക്രമാദിത്യ സദസ്സിൽ അംഗമായി. പിന്നീട് അദ്ദേഹം ഖഡ്ഖർവരൻ എന്ന പേരിൽ അറിയപ്പെട്ടു. വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പറയിപെറ്റ പന്തിരുകുലത്തിലെ മറ്റൊരംഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം.